ഏർലി മോർണിംഗ് നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. നേരെ Sujindram ആണ്. Sujindram കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ നമുക്ക് നേരെ തിരുവനന്തപുരം, അങ്ങനെ പ്ലാൻ ശിവഗിരി, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് പ്ലാൻ. ഓക്കെ, പോയിക്കോളൂ ചേട്ടാ. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അവിടുന്ന് വീഡിയോ എടുക്കാൻ അപ്പോൾ ഒരു ഹറിബറി ഉണ്ടായിരുന്നത്, അപ്പോഴാണ് പോണ വഴിക്ക് ഇൻട്രോ എടുക്കാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി എടുത്തിട്ടേ ഉള്ളൂ. ജസ്റ്റ് അവിടെ കന്യാകുമാരിയിൽ നിന്ന് വിട്ട് പോകണം. നമ്മുടെ ആൾക്കാരെല്ലാവരും രാവിലെ പോയി ഉദയം കണ്ടു, എന്നിട്ട് പോന്നു. ഏകദേശം ഒരു ആറ് ആറേ കാലിനൊക്കെ ഉദയം, ആറേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഉദയം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ പോന്നു. ഒരു ഏഴ്, ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായി. ഏഴര കഴിയുമ്പോഴേക്കും നമ്മുടെ ആൾക്കാർ വന്ന് തുടങ്ങിയിരുന്നു. അങ്ങനെയൊക്കെ ഓൾ സെറ്റ്. ഇനി ഭക്ഷണം കഴിക്കേണ്ടത് പോണ വഴിക്ക് സെറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. പോണ വഴിക്ക് നമുക്ക് എവിടെ നിന്നാലും കഴിക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഓൾ സെറ്റ്. ഇനി എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് നോക്കാം. ഇന്ന് ഫുള്ളൊരു തിരുവനന്തപുരം, അതെ kanyakumari ഓൾറെഡി എത്തി കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റൊന്നുമില്ല. ഇവർ വിളിച്ചതിന് ശേഷമാണ് നമ്മൾ എണീച്ച് എണീച്ചപ്പോൾ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഡയറക്റ്റ് വണ്ടി എടുത്ത് വിടലാണ്. അതാണ് അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ഒരു ദിവസം സെറ്റ് ചെയ്യാം ഫുള്ളായിട്ട് അവിടുത്തെ ഉദയത്തിൻ്റെ വീഡിയോസും എല്ലാം കൂടിയായിട്ട് ഒരു ദിവസം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇനി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നോക്കാം. യെസ്, നമ്മൾ സുധീന്ദ്രത്തെ എത്തിയിട്ടുണ്ട്. സംഗതി അമ്പലം അവിടെയാണ്. അപ്പോൾ നമ്മൾ അവിടെ ആൾക്കാരെ ഇറക്കി വണ്ടി ഇവിടെ കുറഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമുള്ളൂ. അതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്താൻ പറ്റില്ല, ഓട്ടോ ചേട്ടന്മാർ വണ്ടി മാറ്റിയിടാൻ പറയും. അപ്പോൾ അത് കാരണം നമ്മളിവിടെ കുറച്ച് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, പണ്ട് വണ്ടി ഉള്ളിൽ കയറ്റാൻ പറ്റില്ല, ഇപ്പോൾ വണ്ടി ഉള്ളിൽ കയറ്റാൻ സമ്മതിക്കുന്നില്ല. അതാ അവസ്ഥ. ഉള്ളിൽ കയറ്റാൻ നോക്കി, പക്ഷേ ഉള്ളിൽ കയറ്റി വിടില്ല എന്നുള്ള അവസ്ഥ. ഇപ്പോൾ റിവേഴ്സ് ഇട്ട് തിരിക്കേണ്ടി വരും ആ വണ്ടി. അപ്പോൾ നമ്മളുടെ ആൾക്കാർ വരുന്ന ഒരേ സമയം നമുക്കിനി തിരുവനന്തപുരം മാക്സിമം പെട്ടെന്ന് ഓടിയെത്തണം. ഏകദേശം ഒരു എട്ടര ആയി സമയം. ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും നമ്മളുടെ ആൾക്കാർ വരുന്ന പ്രതീക്ഷിക്കാം. വന്നാൽ നേരെ അവരെടുത്തിട്ട് ഒറ്റപ്പെട്ടെങ്കിൽ എന്നാണ് നമ്മുടെ പ്ലാനിങ്. ഇനി let's look. അപ്പോഴേക്കും നമുക്ക് പറ്റിച്ചൊന്ന് പോയി വരാം അമ്പലത്തിൽ. നിർബന്ധമല്ല, എന്നാലും ജസ്റ്റ് പറ്റി നോക്കിയോട്ടെ. നമ്മളങ്ങനെ പതുക്കെ ശുചീന്ദ്രത്തിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ടല്ലോ. എന്താ സാധനം? മധുരമുള്ള എന്തോണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒക്കെ പഞ്ചാര ഐറ്റംസ് ആണ്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. ഈ കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാം വേഗം തുറക്കുന്നത്. പിന്നെയുള്ളതിന് മാത്രം നമ്മൾ എക്സ്പ്ലോർ കുറച്ച് കൂടുതലാണ്. ഇന്നലത്തെ ബിരിയാണി ഇങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയാണ്, മോശമല്ല.
അടിപൊളി.
നമ്മുടെ മന്തിയുടെ ടേസ്റ്റ് ഏകദേശം ആ ഒരു ടേസ്റ്റാണ്.
ചൂടോടെ തന്നെ കിട്ടി.
ആ ചൂടോടെ ചൂടാക്കിയിട്ടാണ് തന്നെ, വേറെ കാര്യം. എന്തായാലും സംഗതി അടിപൊളിയായിരുന്നു. ഓരോ കോഴിമുട്ടയും വിത്തുണ്ട് അതിൽ. അത് ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയൂ. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയിട്ട് കാണാം. ഓക്കെ, ഫസ്റ്റ് പാർട്ട് നമ്മൾ തിരുവനന്തപുരം kanyakumari വരുന്നുണ്ട്. ഹലോ, നമുക്ക് മെല്ലെ നടക്കാം.
നമുക്കൊരു സൈഡ് വന്നപ്പോൾ ഫുൾ വലിയൊരു കുളം, അതിൻ്റെ സെൻട്രലായിട്ടൊരു മണ്ഡപം, ഇവിടെ എയർ ബോട്ടുണ്ട്, സ്പീഡ് ബോട്ട് പോലത്തെ. രക്ഷയില്ല, അടിപൊളിയായിട്ട്. നമുക്കെന്താ ഇവിടെ ഫുള്ള് കടകളായത് കാരണം നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് കാണാൻ പറ്റില്ല. പണ്ട് ഇവർ മൂപ്പര് ആദ്യം വന്നപ്പോൾ ഇവിടെ ടാറിട്ട റോഡുണ്ടായിരുന്നത്, ആകെ ഒരു കടറ്റ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോഴാണ് ഇത് ഇത്രയും വലിയ രീതിയിൽ വികസനമൊക്കെ വന്നത്. കേരള വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ, എന്തായാലും നമുക്ക് നോക്കിയാൽ. യെസ്, ഇത് നമ്മളുടെ അവിടെ മറ്റേ പൂരത്തിന് കിട്ടുന്ന ജിലേബി പോലത്തെ ഐറ്റമാണ് തോന്നുന്നുണ്ട്. നോക്കി നോക്കാം. ഇത് നമ്മുടെ തേര്, അല്ലു അർജുൻ്റെ മറ്റേ തേര് വിളിക്കുന്ന ഏത് സിനിമയാണ് അത്?
അതൊരു സിനിമ സിനിമ പേര്
ആ സിനിമയിൽ ആ സിനിമ ഇവിടെ ഇത്ര ഷൂട്ട് ചെയ്താണ്. വലിയൊരു തേരുണ്ട്. അയ്യോ, ഇത് പനഞ്ചർക്കര ഐറ്റംസൊക്കെ. അവിടെ ഒരു തേരുണ്ട്, ഇവിടെ അതിനേക്കാട്ടിലും വലിയൊരു തേര് ഇവിടെ ഉണ്ട്.
പണിയണുള്ളൂ.
ആ ഇത് പണിതുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് അമ്പലം. നേരെ ഇങ്ങനെ ഉള്ളിൽ പോയിട്ട് തൊഴുത് വരാൻ പറ്റും. വാ പോയേക്കാം. ഗൈസ്, തേരിൻ്റെ മാസീവ് കൺസ്ട്രക്ഷൻ നോക്കി നോക്കി. സംഗതി അടിയിൽ ഇരുമ്പിൻ്റെ ബാറിലാണ് ഈ വീൽസ് കണക്ട് ചെയ്യുന്നത്. ഇത് ഇരുമ്പ് വീലാണ്. അതിൻ്റെ സെൻട്രലായിട്ട് മരത്തിൻ്റെ വീൽ ഓൾറെഡി ഉണ്ട്. ഇരുമ്പിൻ്റെ വീല്, ഓ എമ്മാതിരി വെയിറ്റ് ഉണ്ടാവും. സെൻട്രലായിട്ട് മരത്തിൻ്റെ വീലുണ്ട്. അത് ബെയറിങ് കാര്യങ്ങളൊന്നുമല്ല, സംഗതി ജസ്റ്റ് ലോക്ക് ചെയ്തിട്ട് ആ ഒരു സിസ്റ്റം പോലത്തെ ഒരു ഇതാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. ആരെയും വിളിച്ചോണ്ടിരിക്കുക ഗൈസ്. ഇവിടെ നമുക്ക് പനം ശർക്കര ഉണ്ട്, പനം കൽക്കണ്ട ഉണ്ട്, തെങ്ങിൻ ശർക്കര ഉണ്ട്. ഇത് തെങ്ങിൻ്റെ ഇത് കൊണ്ട് ഉണ്ടാക്കണതാണല്ലേ?
തെങ്ങും കള്ള്.
തെങ്ങ് കള്ളുകൊണ്ട് ഉണ്ടാക്കണ തെങ്ങിൻ ശർക്കര ഉണ്ട്.
അതില് പണ്ട് നമ്മൾ ഇഞ്ചി മുട്ടായി കഴിക്കും പോലെ ഇരിക്കും.
ഇഞ്ചി മുട്ടായി കഴിയുമ്പോൾ അല്ലേ? Okay okay. അങ്ങനെ പലതരം വെറൈറ്റീസ്. സംഗതി മലയാളിയാണ്, ഇവിടെ വന്നിട്ട് അമ്പത് വർഷത്തോളം ആയി എന്ന് പറഞ്ഞ ഈ അമ്മ എന്തായാലും അടിപൊളി. അപ്പോൾ സംഗതി
മേടിച്ചോ, ഞങ്ങള് വരാണ്ട് കയറാൻ പറ്റില്ല.
വേണേ മേടിച്ചോളെ. അപ്പോൾ എന്തായാലും ഇത് അങ്ങനെ ഇത് കാ കിലോ, ഇത് കാ കിലോ അമ്പത്, അര കിലോ അമ്പത് അല്ലേ? ഇത് കാ കിലോ അറുപത് രൂപ അങ്ങനെയൊക്കെ ആയിട്ട്.
കാക്കില അറുപത്.
അങ്ങനെ എന്തായാലും നല്ല സംഗതി തന്നെയാണ്. ഓക്കെ, നമ്മളെന്താ രണ്ട് പാക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി മിഠായിയുടെ അതേ ടേസ്റ്റാണ്. ഇഞ്ചി മിഠായി സംഗതി ഇഞ്ചി മിഠായി തന്നെയാണോ എന്ന് സംശയം ഉണ്ടായില്ല. എന്തായാലും കൽക്കണ്ട നമ്മൾ മേടിച്ചിട്ടുണ്ട്. സംഗതി ചുമക്കൊക്കെ നല്ലതാണ്. ആവശ്യമുള്ളവർ വാങ്ങാം. കൊടൈക്കനാൽ പോയാലും കിട്ടും. അവിടെ നമ്മുടെ ഇക്കട ചോക്ലേറ്റ് കടയിലുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് തിന്നാറുള്ളതാണ്. എന്തായാലും കുഴപ്പമില്ല, സംഗതി അടിപൊളിയാണ്. ഇത് രണ്ടെണ്ണം മുപ്പത് രൂപ പാക്കറ്റ് ഇതും മേടിച്ചിട്ടുണ്ട്, കൽക്കണ്ടം.
കണ്ടോ
അപ്പോൾ അതുപോലെ തന്നെ ഈ സൈഡ് നോക്കി നമ്മുടെ മണ്ഡപവും കൽമണ്ഡപവും എല്ലാമായിട്ട് ഒരു രസം. അപ്പോൾ ഇനി വണ്ടിയിൽ നമ്മുടെ ആൾക്കാർ കുറച്ച് പേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ നോക്കിയിട്ട് പോവാം. ഓക്കെ, നമ്മളങ്ങനെ Sujindram വണ്ടി എടുത്തു. ഇനി നേരെ അടുത്തത് നമ്മുടെ ലക്ഷ്യം അരുവിപ്പുറമാണ്. നമുക്ക് നേരെ പോയത് അപ്പോഴേക്കും ഡീവിയേറ്റ് ചെയ്ത് ഓടിയിട്ട് വഴി കണ്ടുപിടിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ഓൾ സെറ്റ്. സമയം ഏകദേശം ഒമ്പതേ മുക്കാലായി. സമയം ഒമ്പതേ മുക്കാലായി. ആൾക്കാർ വരാൻ ഭയങ്കര ലേറ്റായിട്ട്. നമ്മുടെ ബാക്കിൽ വന്ന വണ്ടികളടക്കം ആൾക്കാർ കയറിപ്പോയി. എന്നിട്ടാണ് നമ്മുടെ ആൾക്കാർ വന്നത്. ഇനി നോക്കാം. Okay, on the way. നമ്മൾ അരുവിപ്പുറം എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് അരുവിപ്പുറം ക്ഷേത്രമഠം. സംഗതി ആൾക്കാരെല്ലാവരും ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജെ ജെ ഹോളിഡേയ്സിൻ്റെ അയനിക്കലിൻ്റെ വണ്ടി രണ്ടെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ജെ ജെ ഇവിടെ നിന്ന് നിർത്തിയിരുന്നേ. അപ്പോൾ എന്തായാലും അത് ഇതാക്കി. പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. വിഷയം എന്താ വെച്ചാൽ bus കയറും, അടി തട്ടും, പൊളിയും. എനിക്ക് വലിയൊരു ഹമ്പ് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇട്ടിട്ടുണ്ട്. അത് കാരണം നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇതൊക്കെ ചെയ്യുന്ന സംഗതി വെള്ളം പോയി പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ അതൊന്ന് വൃത്തിയിൽ ചെയ്തെങ്കിൽ അടിപൊളിയായിരുന്നു എനിക്ക് തോന്നുന്നേ. ആ ഒരു ചായ കുടിക്കാം. സംഗതി എന്ന് വെച്ചാൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അത് കാരണം എന്തെങ്കിലും കഴിക്കണം. ഓക്കെ, അവരോടല്ല പോയിട്ട് ഭക്ഷണം എന്തെങ്കിലും ഒന്ന് തട്ടട്ടെ. അയ്യപ്പ ഇരുന്നോ. ഓ ഗൈസ്, കുറച്ച് പൊക്കവടയും ഉള്ള തീറ്റയാണ്. എന്താ വിഷയം എന്ന് വെച്ചാൽ രാവിലത്തെ ഭക്ഷണത്തിന് പകരം ഇതാണ്. ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ട് ഇവിടെ. അപ്പോൾ നൈസായിട്ട് അത് സെറ്റാക്കാം. അത് കാരണം നമ്മൾ ഇവിടെ സെറ്റിലായിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് മണിക്കൊക്കെയാണ്. അയ്യോ, ഓരോ സംഗതി സോഡ അബദ്ധമായി തോന്നുന്നുണ്ട്. പച്ചവെള്ളമാണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് സോഡ ഭയങ്കര സോഡ നാരങ്ങ വെള്ളം കുടിച്ചാണ് അബദ്ധമായത്. വലിയ പടം നൈസായിട്ട്. Till then bye. വാ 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 വാ. നമ്മളങ്ങനെ ദാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് കൂടെ വണ്ടിയൊക്കെ നേരെ മെയിൻ റോഡിലേക്ക് ഇറങ്ങി. ഇനി നമുക്ക് നേരെ ശ്രീകാര്യം ശ്രീകാര്യം പിടിച്ചിട്ട് വാ വാ വാ. നമ്മളെ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ്
ഞങ്ങളിവിടെ ഒരു ഹോട്ടലിൽ താമസിച്ചത് കഴിഞ്ഞ ഹോട്ടലിൽ കല്യാണത്തിന്.
ആ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സിഗ്നൽസ് കേട്ടോ. കാരണം എപ്പോഴാ സിഗ്നൽ റെഡ് ആവുക? എനിക്ക് കഴിഞ്ഞ തവണ വന്നിട്ട് കഴിഞ്ഞല്ല അതിന്റെ മുമ്പത്തെ തവണ അതുപോലെ അബദ്ധമൊക്കെ കിട്ടിയതാ. സിഗ്നല് കണ്ടുപെട്ടില്ല, സംഗതി പാസ്സായി പോയി. പിന്നെ പോലീസുകാർ നിക്കട എവിടേക്കാ പോണത്. അങ്ങനെയൊക്കെ ചെറിയ അബദ്ധങ്ങളൊക്കെ ഇവിടെ സംഭവിക്കും. സൂക്ഷിച്ചു പോവാ. തിരുവനന്തപുരം ഉള്ളവർക്ക് സുഖമാണ്, പക്ഷേ തിരുവനന്തപുരത്ത് അല്ലാത്തവർക്ക് ചിലപ്പോൾ കുറച്ച് പണിയാവും.
നമ്മളങ്ങനെ ചെമ്പഴുത്താണി എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേക്കും നമ്മുടെ യുവരാജിൻ്റെ വണ്ടി, നമ്മുടെ വണ്ടി, മണികണ്ഠൻ, പുറത്ത് കുട്ടി വണ്ടികളൊക്കെ കുറേ കിടക്കുന്നുണ്ട്. അങ്ങനെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഇട്ടുണ്ട്. അയ്യോ, ഇവിടെ വന്നിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുകുലാണ് സംഗതി. അത് അവിടെയാണ് നമുക്ക് bus പാർക്കിംഗ് എപ്പോഴും ഈ ഒരു സൈഡിലാണ്, ഈ ഒരു ഗ്രൗണ്ടിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ നൈസായിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവർ പിള്ളേർ നമ്മുടെ ആൾക്കാരെ ഇവിടെ ഇറക്കി വിട്ടിട്ട് അവരങ്ങോട്ട് പോയിട്ടുണ്ട്. പോയി വരട്ടെ അവർ. എന്നിട്ട് അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. വെയിലാണ്, അൺസൈക്കബിൾ വെയിലാണെന്ന് പറയാം. അതുകൊണ്ട് തണലത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിൽക്കാം. എന്തായാലും ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ബാക്കിയുള്ള വിശേഷം നോക്കാം. ഏ ഗൈസ്, ഞങ്ങളങ്ങനെ ശിവഗിരിക്ക് വണ്ടി എടുത്തിരിക്കുകയാണ്. രണ്ടുപേര് കൂളിംഗ് ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. സംഗതി വേറൊന്നുമല്ല, വെയിൽ നല്ല മുഖത്തേക്ക് അടിക്കണ്ട, അത് കാരണം ഗ്ലാസ് നിർബന്ധ അവസ്ഥയാണ്. ഇതിവിടെ ഉണ്ടായിരുന്നതാണ്, ഇത് അവിടെ ഉണ്ടായിരുന്ന അയാളെടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂപ്പർക്ക് തന്നെ ഒരു ഗ്ലാസ് അവിടെ ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ വകുപ്പൊന്നുമില്ല. അതില് വെയിൽ നല്ല കണ്ണിക്കടിക്കണ കാരണം റോഡ് നേരെ ക്ലിയർ ആവില്ല. അപ്പോൾ ഇതാണ് ബെറ്റർ. മുഖത്തേക്ക് അടിക്കണ കാരണം വല്ലാണ്ട് ഇതാവണല്ലോ. സോ ഓ ഇങ്ങനെ നമുക്ക് നേരെ വിടാം, എറണാകുളം റോട്ടിലേക്ക് കയറാം. ഏ ശിവഗിരി ഏകദേശം നമ്മളൊരു അഞ്ച് അഞ്ചേ കാലൊക്കെ ആകുമ്പോഴേക്കും എത്തും കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം നാല് പത്തൊമ്പതൊക്കെ ആയി. ഓക്കെ, നോക്കാം. നമ്മളങ്ങനെ ശിവഗിരി ശ്രീനാരായണ ഗുരു സമാധിയുടെ അവിടെ ആൾക്കാരെല്ലാവരും ഇറക്കി നമ്മൾ പാർക്കിങ്ങിൽ കൊണ്ടിടാനുള്ള പരിപാടിയാണ്. എന്തായാലും ഞാൻ ഈ ഒരു സൈഡിലേട്ടോ ആദ്യമായിട്ടാണ്. സാധാരണ bus നമ്മൾ മുകളിൽ പാർക്ക് ചെയ്യലാ പതിവ്. എന്തായാലും ഇത്തവണ കുറച്ചാൾക്കൊക്കെ പാർക്കിംഗ് ഉണ്ട് പറഞ്ഞു, അവിടെ കൊണ്ട് പാർക്ക് ചെയ്യണം. അത്യാവശ്യം നല്ല ജനത്തിരക്കുണ്ട്, ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. ചെറുവണ്ടികളാണ് കൂടുതൽ, വലിയ വണ്ടികൾ എന്നാലും അവിടെ പോകുമ്പോൾ നമുക്ക് നോക്കാം ഏകദേശം എത്ര വണ്ടികളുണ്ടാവുമെന്ന്. അപ്പോൾ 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 സമയം ഏകദേശം ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഗ്യാപ്പുള്ളവിടെ നോക്കിയിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, അഞ്ചേകാലം അഞ്ചരയൊക്കെ ആയി, അഞ്ച് ഇരുപതാ വരെ. ഇതുപോലത്തെ പാർക്കിങ് സ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ പറയാറില്ലേ. ഇത് സർവീസ് സെൻ്ററാണ്. നൈസായിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് റിവേഴ്സ് ഇട്ടിട്ട് നമുക്ക് എടുക്കും കൊണ്ടുപോവുകയും ചെയ്യാം. പ്ലാനിൽ എടുത്ത് മാറ്റാൻ പറയാതിരിക്കുന്നത് ഭാഗ്യം. മാറ്റാൻ പറഞ്ഞാൽ നമ്മൾ പെട്ടു, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എന്തായാലും നമുക്ക് ഇവിടെ തിരിക്കാം. നമ്മൾ ഈ വഴി വന്നു, നേരെ ഇതിലേക്ക് കയറ്റി റിവേഴ്സ് ഇടുക, നേരെ ആയിക്ക് ഇറങ്ങി പോവുക എന്നാണ് പ്ലാൻ. നോക്കി നോക്കാം. ഓക്കെ, ആണ് കുറേ ബസ്സുകൾ അവിടെ, കുറേ ബസ്സുകൾ ഇവിടെ അങ്ങനെയൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. ഇനി ഓൾ സെറ്റ് പോവാ. ഓരോ ചായ കുടിക്കണം, കാരണം എന്താ വെച്ചാൽ ചായ കുടിക്കാൻ നിർബന്ധമാണ്.
വണ്ടി അറിയില്ല.
കുറേ ഇറങ്ങുമ്പോൾ പ്രശ്നമില്ല, ബാക്ക് വരുമ്പോൾ നോക്കി നോക്കാം. അല്ലെങ്കിൽ നമുക്ക് കട്ടന്മാരൊക്കെ ആ കല്ലുകളൊക്കെ ഉണ്ട്, പെറുക്കിയിടുക, അതുകൊണ്ട് ടയറിൻ്റെ അടിയിൽ വെക്കുക, നമുക്ക് സെറ്റാക്കാം. ഇവിടെ അപ്പോഴേക്കും കുറേ കച്ചവട സാധനങ്ങളും അങ്ങനെ അവിടെയാണ് ഫുൾ തിരക്കല്ലേ, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ കുറേ കച്ചവടവും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കുറേ തിരക്കാണ്. എന്തായാലും നോക്കാം. ഗൈസ്, ചീനിയുടെ മുറക്കാണ്. ചീനി വെച്ച് കപ്പയാണോ അതോ മധുരക്കിഴങ്ങ് അങ്ങനെ എന്തെങ്കിലും ആണോ? എന്തായാലും ഇവിടെ കുറേ മുറുക്കേടുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ചായ കുടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നേരെ വണ്ടി പോവാം. അതൊക്കെ തന്നെയാണ് വിശേഷം. നല്ല തിരക്കുണ്ട്. ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട്. പിന്നെ പുറത്ത് അവിടെ ഫുൾ ഡബിൾ സൈഡും പാർക്കിംഗ് ആണ്. bus ബസ്സൊക്കെ മുകളിൽ തന്നെ കൊണ്ടുവരണം. നമ്മൾ bus ഏകദേശം മുകളിലാണ് നിർത്തിയിട്ടുള്ളത്. അങ്ങോട്ട് പോവാം. ഗൈസ്, ഇവിടെ ഇവിടെ ഒരു പൊട്ട് ചോദിച്ചാൽ ഒരെണ്ണം മൊത്തത്തിലാണ്. നീ ഇതെടുത്ത് ചെക്ക് ചെയ്തോ, എന്നിട്ട് നോക്കി കഴിച്ചിട്ട് നല്ലതാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി പറഞ്ഞിട്ടാണ് തന്നത്. എന്തായാലും നല്ല സാധനം. നമ്മുടെ കപ്പല്ലേ, കപ്പ വേവിച്ച് ഇതാക്കിയിട്ട്, വേവിച്ച് അതായത് വേവിച്ച് ഉടച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് ഉണക്കിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. എന്തായാലും അമ്പത് രൂപയാണ് ഒരു കെട്ട്. അമ്പതല്ലേ?
തൃശ്ശൂരിൽ നിന്ന് വരണേ, തൃശ്ശൂരിൽ നിന്ന് വരണതാ ഡ്രൈവർമാരാ.
സംഗതി അടിപൊളി കേട്ടോ, നല്ല സാധനമാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് ഈ കപ്പ വേവിച്ചിട്ട് ഓരോ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് നുറുക്കിയിട്ട് അത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പിന്നെ എണ്ണയിലിട്ട് വറുത്തിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങ അങ്ങനെ ആ ഒരു ടേസ്റ്റാണ് ഇതിന്. അടിപൊളിയാണ്, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ പോന്ന് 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 ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ശിവ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഫാമിലി റെസ്റ്റോറൻറ്റിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ വേറൊരു ഷെഡ് വണ്ടി കിടക്കുന്നുണ്ട്. അപ്പം ആരാ? ക്രൈസ്റ്റ് കിങ് ആണ്. ആ ക്രൈസ്റ്റ് കിങ്ങിൻ്റെ വണ്ടി ഉണ്ടോ ഇവിടെ നിൽക്കുന്നത്. ഇവരും ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് റോഡ് പണി ആയാലും സൗകര്യം നിർത്താൻ സൗകര്യമുള്ളതുകൊണ്ട് വലിയൊരു ഗുണമാണ്. കുറച്ച് റോഡ് പോകും, ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓൾ സെറ്റ്. ഇനി എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി എന്ത് വിശേഷവും പറയാൻ പറ്റൂ. ഭക്ഷണം മുഖ്യം. എട്ട് എട്ടേ കാലായി. അവിടുന്ന് അത്യാവശ്യം ബ്ലോക്ക് കൂടെയൊക്കെ കടന്ന് കടന്ന് പോന്നു. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി എന്ത് വിശേഷം നമുക്ക് പറയാം. ഓക്കെ, ഫുഡ് അത്യാവശ്യം എല്ലാവരും സെപ്പറേറ്റ് ബില്ലാതെ കാരണം നമുക്ക് വലിയ കുഴപ്പമില്ല. ഒക്കെ ആവശ്യമുള്ളവർ ഉള്ള രീതിയിൽ കഴിക്കുക എന്നുള്ള സെറ്റപ്പാണ്. ഓ എല്ലാവരും വൈബാണ്. എല്ലാവരും അത്യാവശ്യം കുറച്ച് പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്തു. ഇനി എന്തായാലും നമുക്ക് അടുത്തടുത്ത പ്രോഗ്രാംസ് സെറ്റ് ചെയ്യാം. ഓക്കെ, മൂപ്പരെന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, അവരൊന്നും അങ്ങനെ അതിലിരിക്കുന്നുണ്ട്. അയ്യോ, ഇനി എല്ലാവരും ഇറക്കിയിട്ട് ഫുഡ് കഴിപ്പിച്ചിട്ട് സെറ്റ് ചെയ്യാം. വിശപ്പിൻ്റെ വിളെത്തി. ആ ഞാൻ അവരൊക്കെ അവരെ ഒറ്റ ഹാളിൽ ഇരുത്താൻ നോക്കട്ടെ, സെറ്റ് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഷെഡ് കൂടെ നിർത്തി. ഇനി ചിക്കനെ കഴുകുക. രാവിലെ സിയാറത്ത് പോകാനുള്ള ഇതുണ്ട്. ഏകദേശം മൂന്നേകാലായില്ലേ, നാല് മണിയൊക്കെ കഴിയുമ്പോഴേക്കും കഴുകി വൃത്തിയാക്കണം. അഞ്ച് മണിക്ക് വണ്ടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കൂട്ടുകാരെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സോ സംഗതി വർക്കേഴ്സ് കോലത്തിലാണ് സംഗതി പരിപാടി തുടങ്ങി. അപ്പോൾ എന്തായാലും ഡ്രീം പാലസിൻ്റെ വണ്ടിയുണ്ട്, മണി മൂകാംബിയുടെ വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ നാളെ പുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, take signing off. പെട്ടെന്ന് പറയുക, പെട്ടെന്ന് പരിപാടി തീർക്കുക. കണ്ടേ.